അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് ആശമുറിയരുത്. അള്ളാഹു തആല വളരെയധികം പുറത്തു തരുന്നവനാണ്. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. തീർച്ചയായും അള്ളാഹു തആല വളരെയധികം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അതുകൊണ്ട് നാം ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ ഇലല്ലാ, അള്ളാഹുലേക്ക് നാം ഖേദിച്ച് നാം മടങ്ങുക. അങ്ങനെ നാം തൂബു ഇലല്ലാ, അള്ളാഹുലേക്ക് നാം പശ്ചാത്തപിക്കുക. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊച്ചാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ശിക്ക് പോലും അള്ളാഹു തആല പുറത്തു കൊടുത്തിട്ടുണ്ടുവെങ്കിൽ നമ്മളോടും പലരും നാമും ധാരാളം തെറ്റുകൾ അള്ളാഹുവിനോട് നാം ചെയ്തിട്ടുണ്ടുവെങ്കിലും പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. അതുകൊണ്ട് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. അത്തായിബു കമൽ ലാ ദംബ ലഹു, തൗബ ചെയ്തവൻ ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം പശ്ചാത്തപിച്ച് നാം മടങ്ങുകയും ചെയ്യുക. തൊണ്ണൂറ്റൊമ്പത് കൊന്ന് പേരെ കൊന്ന ഒരാൾക്ക് പോലും അള്ളാഹു തആല പശ്ചാത്തപിച്ചതിൻ്റെ പേരിൽ പുറത്തു കൊടുത്തുവെങ്കിൽ ഒരു പണ്ഡിതനോട് വന്ന് ചോദിക്കുകയുണ്ടായി, എനിക്ക് പശ്ചാത്താപമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അള്ളാഹു തആല പശ്ചാത്തപിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ അങ്ങ് കൊന്നുകളഞ്ഞു. പിന്നീട് വേറെ ആളോട് ചോദിച്ചപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് മാറണമെന്നും പറഞ്ഞ് അങ്ങനെ അദ്ദേഹം ആ സ്ഥലത്ത് നിന്ന് മാറുകയും അങ്ങനെ വഴിക്ക് വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്യും. അങ്ങനെ നൂറ് പേരെ കൊന്ന ആൾക്ക് പോലും അള്ളാഹു തആല പുറത്തു പുറത്തു കൊടുത്തതാണ്. അള്ളാഹു തആല നമുക്ക് എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.